നമ്മൾ വളരെ പുരോഗമിച്ചു എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുരോഗമിച്ചിട്ടില്ല എന്നതാണ് സത്യം. കാരണം നമ്മൾ ഇനി അങ്ങോട്ട് പുരോഗമിക്കാൻ പോകുന്ന പുരോഗമനം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പുരോഗമനത്തിൻ്റെ ഒരു ബാല്യകാലത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതെ, ബാല്യകാലത്തിൽ തന്നെ. എന്നാൽ നമ്മളിനി അങ്ങോട്ട് പുരോഗമിക്കാൻ പോകുന്ന പുരോഗമനത്തെക്കുറിച്ച് അറിയാനും അതെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് ആഗ്രഹമില്ല. അഥവാ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനും കാണുക. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. ഇനി ഉണ്ടാകാൻ പോകുന്ന മനുഷ്യ പുരോഗമനത്തെക്കുറിച്ച് പഠിക്കാൻ നിക്കോളായ് Kardashev എന്ന ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ച മെഷറിംഗ് മെത്തേഡിൻ്റെ പേരാണ് Kardashev സ്കെയിൽ. അതെ, ഇനിയുള്ള മനുഷ്യ പുരോഗമനം എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിക്കോളായ് Kardashev കണ്ടുപിടിച്ച Kardashev സ്കെയിൽ എന്ന മെഷറിംഗ് മെത്തേഡിൻ്റെ ആശയം എന്തെന്നാൽ, നമുക്ക് കൂടുതൽ വളരണമെങ്കിൽ കൂടുതൽ ഊർജം ആവശ്യമാണ്. അതുകൊണ്ട് എനർജിയുടെ ബേസിൽ നമുക്ക് ഓരോ സിവിലൈസേഷനെയും ഘട്ടം ഘട്ടമായി തിരിക്കാം. അങ്ങനെ നിക്കോളായ് Kardashev നമ്മുടെ ഇനിയുള്ള ടെക്നോളജിയെ മൂന്നായി തരംതിരിച്ചു. അതാണ് type one, type two, type three civilization. അതുമല്ല, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, അദ്ദേഹത്തിന് ശേഷം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ടൈപ്പുകളുണ്ടെന്നുള്ള വാദം ശാസ്ത്രം മുന്നോട്ട് വെച്ചു. അതായത് ടൈപ്പ് ഫോറും ടൈപ്പ് ഫൈവും Kardashev സ്കെയിലിന് പോലും ചിന്തിക്കാൻ പറ്റാത്ത ടൈപ്പ് സിക്സും വരെ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ ആ ടൈപ്പിലേക്ക് മാറിയേക്കാം എന്ന വാദം ശാസ്ത്രം മുന്നോട്ട് വെച്ചു. എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. Type one, type two, type three സിവിലൈസേഷനുകളെ കുറിച്ച് നമുക്കൊന്ന് വിശദമായി നോക്കാം. ആദ്യം എന്താണ് ടൈപ്പ് വൺ civilization എന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ടൈപ്പ് വൺ civilization എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഗ്രഹത്തിലെ മുഴുവൻ ഊർജത്തെയും ഉപയോഗിക്കാൻ കെൽപ്പുള്ള സമൂഹങ്ങളെയാണ് നമ്മൾ ടൈപ്പ് വൺ സിവിലൈസേഷനിൽ ഉൾപ്പെടുത്തുന്നത്. ഇക്കൂട്ടർക്ക് തൻ്റെ ഗ്രഹത്തെ മുഴുവനായി നിയന്ത്രിക്കാൻ സാധിക്കും. അതായത് അഗ്നിപർവ്വത വിസ്ഫോടനമോ സുനാമിയോ ഇടിമിന്നലോ പ്രളയമോ ഒക്കെ ടൈപ്പ് വൺ സിവിലൈസേഷനിൽ താമസിക്കുന്നവരുടെ ഗ്രഹത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിനെ പെട്ടെന്ന് തന്നെ നശിപ്പിക്കാൻ സാധിക്കും. അതായത് ആ ഗ്രഹത്തിൽ എന്ത് നടക്കണം എന്ത് നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് അവരാണെന്ന് സാരം.
അതുമല്ല, ടൈപ്പ് വൺ സിവിലൈസേഷനിൽ ജീവിക്കുന്ന ജീവികൾക്ക് തൻ്റെ ഗ്രഹത്തിൽ എന്തു വേണമെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് കടലിനടിയിൽ ഒരു വലിയ നഗരമുണ്ടാക്കാൻ സാധിക്കും. ആകാശത്തിൻ്റെ മുകളിലും നഗരമുണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ തൻ്റെ ഗ്രഹത്തിൽ എന്തു വേണമെങ്കിലും ആ സമൂഹങ്ങളിൽ ജീവിക്കുന്ന ജീവികൾക്കുണ്ടാക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗ്രഹത്തിൽ അവരാണ് ദൈവമെന്ന് തന്നെ സാരം. ഇനി നമുക്ക് ടൈപ്പ് ടു സിവിലൈസേഷനെ കുറിച്ച് നോക്കാം. ടൈപ്പ് ടു സിവിലൈസേഷനിൽ ജീവിക്കുന്ന ജീവികൾ തൻ്റെ ഗ്രഹത്തിലെ മുഴുവൻ ഊർജവും തൻ്റെ നക്ഷത്രത്തിലെ മുഴുവൻ ഊർജവും ഉപയോഗിക്കാൻ കെൽപ്പുള്ളവരായിരിക്കും. അതുമല്ല, ഇക്കൂട്ടർക്ക് തൻ്റെ ഗാലക്സിയിൽ നിന്നും മറ്റു ഗാലക്സികളിലേക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താനും സാധിക്കും. എന്താ അല്ലേ? ഇനി ടൈപ്പ് ത്രീ സിവിലൈസേഷൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ടൈപ്പ് ത്രീ സിവിലൈസേഷനിൽ ജീവിക്കുന്ന ജീവികൾക്ക് തൻ്റെ ഗ്രഹത്തിലെയും തൻ്റെ നക്ഷത്രത്തിലെയും തൻ്റെ ഗാലക്സിയിലെയും മുഴുവൻ ഊർജം ഉപയോഗിക്കാൻ സാധിക്കും. അതുമല്ല, തൻ്റെ ഗാലക്സിയിലെ മുഴുവൻ ഗ്രഹങ്ങളെയും ഇക്കൂട്ടർ കോളനിവൽക്കരിച്ചിട്ടുമുണ്ടാകും. എന്താ അല്ലേ? ഇനി നമുക്കടുത്ത ടൈപ്പിനെ നോക്കാം. അതെ, type four civilization. Type four സിവിലൈസേഷനിൽ ജീവിക്കുന്ന ജീവികൾ തൻ്റെ നക്ഷത്രത്തിലെയും തൻ്റെ ഗ്രഹത്തിലെയും തൻ്റെ ഗാലക്സിയിലെയും തൻ്റെ ഗാലക്സിയിലുള്ള ഓരോ ഗ്രഹങ്ങളിലെയും തൻ്റെ ഗാലക്സിയിലുള്ള ഓരോ നക്ഷത്രങ്ങളുടെയും ഊർജം ശേഖരിക്കുന്നവരായിരിക്കും. എന്നാൽ ടൈപ്പ് വണ്ണിൽ നിന്നും ടൈപ്പ് ടൂവിൽ നിന്നും ടൈപ്പ് ത്രീയിൽ നിന്നും ടൈപ്പ് ഫോറിനെ വ്യത്യസ്തമാക്കുന്നൊരു കാര്യമെന്തെന്നാൽ ടൈപ്പ് ഫോറിന് പ്രപഞ്ചത്തിലെ മുഴുവൻ ഊർജവും കൂടി ശേഖരിക്കാൻ സാധിക്കും. എന്താ അല്ലേ? അതെന്തൊരു വലിയ കഴിവാണ്! യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിലെ മുഴുവൻ ഊർജം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൂജ്യമാണ് എന്നത് തന്നെയാണ് ഉത്തരം. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ മുഴുവൻ ഊർജം ഉപയോഗിക്കുന്ന സമൂഹമാണ് ഇവർ എന്നതുകൊണ്ട് തന്നെ ഇവരുടെ ടെക്നോളജിയെ നമുക്ക് ഒരിക്കലും അത്ര പെട്ടെന്ന് വിവരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ ടൈപ്പ് ഫോർ സിവിലൈസേഷനിൽ എത്തിയാൽ മാത്രമേ നമുക്കത് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇവരുടെ ടെക്നോളജിയുടെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നമുക്കിപ്പോൾ ചന്ദ്രനിൽ പോകാൻ തന്നെ വലിയ പ്രയാസമാണ്. എന്നാൽ ടൈപ്പ് ഫോറിൽ ജീവിക്കുന്ന ജീവികൾക്ക് പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിലും ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ പോകാൻ സാധിക്കുമായിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ അവരുടെ ആ ടെക്നോളജിയുടെ ശക്തി. പിന്നെ ടൈപ്പ് ഫോറിലെത്തുന്ന ജീവികൾക്ക് മരണമില്ലായിരിക്കാം. കാരണം മരണമില്ലാത്ത ടെക്നോളജിയൊക്കെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. എന്തിനുണ്ടായിരിക്കാമെന്ന് പറയുന്നു? അവർ അത് കണ്ടുപിടിച്ച് കാണും. അങ്ങനെയൊരു ജീവസമൂഹമുണ്ടെങ്കിൽ അവരത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ വിഷമകരമായ മറ്റൊരു കാര്യം, നമ്മൾ ടൈപ്പ് ഫോറിലെത്തുകയാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മളോട് തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്. എന്നാൽ ടൈപ്പ് ഫോറിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അന്യഗ്രഹ ജീവികളോടായിരിക്കും അതിർത്തി തർക്കത്തിൽ യുദ്ധം ചെയ്യുന്നത്.
ഇന്ന് യുദ്ധം ചെയ്യുമ്പോൾ കെട്ടിടങ്ങളും നഗരങ്ങളുമാണ് നശിക്കുന്നതെങ്കിൽ അന്ന് യുദ്ധം ചെയ്യുമ്പോൾ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമായിരിക്കും നശിച്ചു പോകുന്നത്. ടൈപ്പ് വണ്ണിലും ടൈപ്പ് ടൂയിലും ടൈപ്പ് ത്രീയിലും ജീവിക്കുന്ന ജീവികൾ സ്വന്തം ഗ്രഹം കൂടാതെ മറ്റു ഗ്രഹങ്ങളിലും ജീവിക്കും. എന്നാൽ ടൈപ്പ് ഫോറിൽ ജീവിക്കുന്ന ജീവികൾ പ്രപഞ്ചത്തിലെ മുഴുവൻ ഗ്രഹങ്ങളിലും ജീവിക്കും. എന്താല്ലേ? അന്നൊക്കെ നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും kerala ത്തിലേക്ക് പോകുന്നത് പോലെയൊക്കെ ആയിരിക്കും ഒരു ഗ്രഹത്തിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകുന്നത്. അന്നുള്ള ആളുകൾ ഇങ്ങനെ പറയുമായിരിക്കും, ഞാൻ ചൊവ്വയിലേക്കൊക്കെ ഒന്ന് പോട്ടെ, അവിടെ ജോലി സാധ്യതയുണ്ട്.
അപ്പൊ എങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോ ബൈ.